മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന anumol, ആദില, നൂറ, അതേപോലെ തന്നെ നമ്മുടെ ജിസേലുണ്ട്, പിന്നെ നമ്മുടെ ബിന്നിയുണ്ട്. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുകയാണ് ഇവരോട്, നിങ്ങളെല്ലാവരും ഈ ബിഗ് ബോസ് വീട്ടിലെ എന്റെ എതിരാളിയാണ്, പക്ഷേ എനിക്ക് ഇവിടെ ഒരു മുതലാളിയുണ്ട്. അതാരാണെന്ന് അറിയോ? അത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന് ഫാമിലിയൊക്കെ ഉണ്ടോ? രാവിലെ തൊട്ട് നമ്മൾ രാത്രി വരെ നോക്കിക്കൊണ്ടിരുന്ന് നമുക്ക് അത് ചെയ്, ഇത് ചെയ്, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ് എന്നൊക്കെ പറയുന്ന ആളല്ലേ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ഫാമിലി ഉണ്ടാവില്ല എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പോൾ anumol പറയുന്നുണ്ട് പുള്ളിക്കാരനൊക്കെ ഫാമിലി ഉള്ളതാണ്, പുള്ളിക്കാരനൊക്കെ ഭാര്യയുണ്ട്, അതെങ്ങനെ നിനക്ക് പറയാൻ പറ്റുന്നത്? പുള്ളിക്കാരൻ ചിലപ്പോൾ കല്യാണം കഴിക്കാത്തതാണെങ്കിൽ. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് പുള്ളിക്കാരൻ ചിലപ്പോൾ 3 മാസം ജോലി ചെയ്ത് ബാക്കിയുള്ള സമയമൊക്കെ ഫാമിലീന്റെ കൂടെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ആദിലയും നൂറയും പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ബിഗ് ബോസിനെ എനിക്കിഷ്ടമാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ റെഡി ടു മിങ്കിൾ ആവാൻ തയ്യാറാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, നമുക്ക് ബിഗ് ബോസിനോട് ചോദിച്ചു നോക്കാം. അപ്പോൾ anumol പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും നിങ്ങളുടെ കൂടെ ഇത് ചോദിക്കാൻ ഞാൻ വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, എനിക്കിത് ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ബിഗ് ബോസ് കല്യാണം കഴിഞ്ഞതാണോ എന്ന് അറിയാൻ താല്പര്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട് ബിന്നി. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആദില എന്നാൽ നമുക്ക് രണ്ടുപേർക്കും നൂറയും ആദിലയും കൂടെ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്, ജിസേലും അവരുടെ കൂടെ കൂടുന്നുണ്ട്. ബിഗ് ബോസ് നിങ്ങൾ സിംഗിളാണോ, റെഡി ടു മിങ്കിളാവാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇനി ബിഗ് ബോസിന് ഫാമിലി ഇല്ലാന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജിസേൽ എന്താ ചെയ്യുക? ഞാൻ ബിഗ് ബോസുമായിട്ട് മിങ്കിളാവാൻ എനിക്ക് തയ്യാറാണ്, ഞാൻ ബിഗ് ബോസിനെ കല്യാണം കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്കെന്താണ്, ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഒരു നെഗറ്റീവാണ്, ഞാൻ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് ജിസേൽ പറയുന്നുണ്ട്.